അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, നാട്ടിലാണുള്ളത്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത് എസ് ഐ ആറിനെ കുറിച്ചാണ്. നാട്ടിൽ വന്നപ്പോൾ പല അടുത്ത സുഹൃത്തുക്കളായിട്ട് സംസാരിച്ച് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോൾ രണ്ട് രീതിയിലുള്ള അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ കിട്ടി. അതാണ് ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. ചിലരൊക്കെ ഇതിനെ വളരെ നിസ്സാരവൽക്കരിച്ച് എന്ത് എസ് ഐ ആർ, അതിനെക്കുറിച്ച് പറയുക തന്നെ വേണ്ട, ആ ചർച്ച തന്നെ എനിക്കിഷ്ടമല്ല, നമ്മളെ നാടാണ്, നമ്മളിവിടെ പരമ്പരാഗതമായി നമ്മൾ ഇവിടുത്തെ രാജ്യമാണ്, എൻ്റെ രാജ്യമാണ്, നമ്മളിവിടുന്ന് എങ്ങോട്ട് പോകാനാ എന്നുള്ള ആ രീതിയിലുള്ള ആ ഒരു ഫീലൊക്കെയാണ് ചിലർ പങ്കുവെച്ചത്. അതായത് ഇങ്ങനത്തെ ഒരു സംഭവത്തെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കുന്നില്ല എന്നുള്ള രീതിയിൽ. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയരുത്, അങ്ങനെ നിസ്സാരവൽക്കരിക്കരുത്. കാരണം നമ്മുടെ ഗവൺമെൻറ്, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഡാറ്റാ ബാങ്ക്, നമ്മുടെ രാജ്യത്തെ ജാതി മത ഭേദമന്യേ എല്ലാ ജനങ്ങളുടെയും കൃത്യമായ കാര്യക്ഷമമായ കുറ്റമറ്റ ഒരു ഡാറ്റാ ബാങ്ക്, പൗരന്മാരുടെ ഒരു ഡാറ്റാ ബാങ്ക് സ്വരൂപിക്കുന്ന അതിതീവ്ര യജ്ഞത്തിൽ ഏർപ്പെട്ട സമയത്ത് നമ്മളതുമായിട്ട് നമ്മളെ കൊണ്ട് കഴിയാവുന്ന എല്ലാ രീതിയിലും സഹകരിക്കുകയാണ് വേണ്ടത്. അതേസമയം മറ്റു പലരുമായിട്ട് സംസാരിച്ചപ്പോൾ ഒരു ഒരു പാനിക് അറ്റ്മോസ്ഫിയർ ചിലരുടെ മുഖങ്ങളിലെങ്കിലും കണ്ടു. എന്താണ് സംഭവിക്കാൻ പോകുന്നത്, എന്തോ ഒരു ചിലരൊക്കെ അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതായും തോന്നി. സത്യത്തിൽ അങ്ങനെയൊന്നുമില്ല, ഇത് വളരെ സിമ്പിളായിട്ട് എടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മൾ വിശ്വാസികൾ ഒരു മധ്യമ നിലപാടാണ് സ്വീകരിക്കേണ്ടത്. വളരെ തീവ്രതയോടുകൂടി ഇതിനെ കാണേണ്ടതില്ല. അതേസമയം ഇതിനെ അങ്ങനെ അങ്ങ് നിസ്സാരവൽക്കരിക്കേണ്ടതുമില്ല. രാജ്യത്തെ പൗരന്മാരുടെ ഒരു ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് നമ്മളോടൊരു ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ നമ്മളെ കൊണ്ട് കഴിയുന്ന എല്ലാ രീതിയിലും അതുമായിട്ട് സഹകരിക്കുക. ബി പോസിറ്റീവ്, ഇത് നല്ലതിനായിരിക്കാം. കാരണം വർഷങ്ങൾക്ക് മുമ്പ് ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്ത്യയിലെ മുസ്ലിം പെൺകുട്ടികളുടെ, ഞാനൊരു ഉദാഹരണം പറയട്ടെ, ഇന്ത്യയിലെ മുസ്ലിം പെൺകുട്ടികളുടെ വിവാഹപ്രായം പതിനെട്ട് വയസ്സായി ഉയർത്തിയ സമയത്ത്, ആ സമയത്ത് സത്യം പറഞ്ഞാൽ മുസ്ലിം സമുദായത്തിലെ വിവാഹ പതിനെട്ട് വയസ്സ് വരെ ഒന്നും പെൺകുട്ടികളെ വിവാഹം കഴിച്ചേക്കാൻ കാത്തിരിക്കാറുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. ശൈശവ വിവാഹം അല്ല ആ അർത്ഥത്തിലല്ല, എന്നാലും പതിനഞ്ച് പതിനാറ് പതിനേഴ് വയസ്സാകുമ്പോഴേക്ക് കുട്ടികളെ കെട്ടിച്ചയച്ചു പോകും. ഈ ഒരു നിയമം വന്നതുകൊണ്ട് ആ സമയത്ത് ആ ഒരു ഒരാശങ്കയൊക്കെ പടർന്നെങ്കിലും അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്ക്.
മുസ്ലിം പെൺകുട്ടികൾ പതിനെട്ട് വയസ്സ് വരെ വിവാഹം കഴിക്കാൻ പാടില്ല. മുസ്ലിം പെൺകുട്ടികൾ പിന്നെ എന്താ ചെയ്യാൻ? അവർ സ്കൂളിൽ പോയി, കോളേജിൽ പോയി, നല്ല ഉന്നത നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം കിട്ടി. ഒരുപാട് ആളുകൾ അതുകൊണ്ട് ഉന്നത വിദ്യ, ഭൗതിക വിദ്യ, ഭൗതികമായും മതപരമായുള്ള എല്ലാ നിലക്കുമുള്ള വിദ്യാഭ്യാസം മുസ്ലിം പെൺകുട്ടികൾക്ക് കിട്ടിയപ്പോൾ അതൊരു വലിയ അനുഗ്രഹമായി മാറി. ശരിയല്ലേ? കാരണം അവർ ആ വിദ്യാഭ്യാസം, ഭൗതികമായും മതപരമായുമുള്ള വിദ്യാഭ്യാസം കിട്ടിയതുകൊണ്ട് അവരുടെ കുടുംബത്തിൽ, അവ അവരുടെ വിവാഹ ജീവിതത്തിൽ, അവരുടെ മക്കളെ വളർത്തുന്നതിൽ, അവരുടെ മാതാപിതാക്കളായിട്ട്, അവരുടെ ഭർത്താക്കന്മാരിൽ, കുടുംബജീവിതത്തിൽ എല്ലാവർക്കും, ഭാര്യക്കായാലും ഭർത്താവിനായാലും അതിൻ്റെ ഗുണം അനുഭവിച്ചു. ഒരുപാട് ആളുകൾ ഗവൺമെൻറ് ജോലികളിൽ കയറിപ്പറ്റി, ഒരുപാട് ആളുകൾ ഉന്നത വിദ്യാഭ്യാസം നേടി, ഒരുപാട് പ്രൈവറ്റ് കമ്പനികളിൽ, വിദേശ രാജ്യങ്ങളിൽ, ഒരുപാട് സ്ഥലത്ത് നല്ല നിലകളിൽ മുസ്ലിം പെൺകുട്ടികൾ എത്തപ്പെട്ടു. എന്താ കാരണം? വിവാഹപ്രായം പതിനെട്ട് വയസ്സായത് അല്ലേ? അതുപോലെ ഇതും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു, ബി പോസിറ്റീവ്. അതുപോലെ ഇതും നമുക്ക് ഗുണകരമാണ്. ആ രീതിയിൽ ഇതിനെ കണക്കിലെടുക്കുക. കാരണം നമ്മുടെ രാജ്യത്തെ ഒരു ഡാറ്റാ ബാങ്കിലേക്ക് എല്ലാവിധ സോളിഡ് പ്രൂഫുമായി നമുക്ക് ആ ഡാറ്റാ ബാങ്കിലേക്ക് നമുക്ക് പ്രവേശനം കിട്ടാനുള്ള വളരെ സുതാര്യമായ നടപടിക്രമങ്ങളിലൂടെ എല്ലാവർക്കും, ജാതി മത ഭേദമന്യേ എല്ലാവർക്കും രാജ്യത്തെ പൗരത്വ ഡാറ്റാ ബാങ്കിലേക്ക് ആക്സസ് കിട്ടാനുള്ള യാതൊരുവിധ പാർഷ്യാലിറ്റിയും കാണിക്കാതെ ആ ഡാറ്റാ ബാങ്കിലേക്ക് നമുക്ക് ആക്സസ് കിട്ടാനുള്ള വളരെ വളരെ പ്രഷ്യസ് ആയിട്ടുള്ള, വളരെ വിലപിടിപ്പുള്ള ഒരവസരമാണ് നമുക്ക് കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് അത് നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക. തുടക്കത്തിൽ പറഞ്ഞതിൻ്റെ മാതിരി തന്നെ ഞാൻ പറയുന്നു, ഇതിനെ നെഗ്ലക്റ്റ് ചെയ്യരുത്. അതേസമയം വല്ലാത്തൊരാവേശത്തോടു കൂടി, വലിയൊരു വികാരത്തോടു കൂടി വൈകാരികമായി ഇതിനെ സമീപിക്കേണ്ട ആവശ്യവുമില്ല. അപ്പോൾ ഇതാണ് ഈ എപ്പിസോഡിൽ പറയാനുള്ളത്. ഇൻഷാ അല്ലാ മറ്റു പലതിനെക്കുറിച്ചും മറ്റു വിഷയങ്ങളുമായി പിന്നീട് വരാം. തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.